അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അഭിഷേക് ജാസ്മിനോട് പറയുകയാണ്, അവർ എവിക്ഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരാണ് പുറത്തു പോകുന്നതെന്ന് ജാസ്മിൻ അഭിഷേകിനോട് ചോദിക്കുന്നു. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് നന്നായി വ്യക്തമായിട്ട് അറിയാം ആരാ പുറത്ത് പോകുന്നതെന്ന്, ഞാൻ വിചാരിക്കുന്ന ആൾക്കാർ തന്നെയാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അഭിഷേക് ജാസ്മിനോട് പറയുന്നുണ്ട്. നീ പറയടാ ആരാടാ പുറത്ത് പോകുന്നതെന്ന്, പക്ഷേ എനിക്കറിയാമെന്ന് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. പക്ഷേ അഭിഷേക് പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അഭിഷേക് ജാസ്മിനോട് പറയുന്നുണ്ട്, നോറ അവിടെ ഉണ്ടായിരുന്നു, പിന്നെ നോറ അവിടെ നിന്ന് പോവുകയാണ്, പിന്നെ ജാസ്മിനും അഭിഷേകും മാത്രമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിനോട് അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ 27-ാമത്തെ ദിവസമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തുള്ള കാര്യങ്ങൾ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ജിൻഡോ ചേട്ടന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജിൻഡോ ചേട്ടന്റെ കോമഡി ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാകും. അത് 27-ാം ദിവസം ഞാൻ വന്ന സമയത്താണ്. പക്ഷേ ആ ദിവസം മാറ്റിമറിക്കാം. ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു നല്ലൊരു ഗെയിമർ ഉണ്ടെങ്കിൽ അത് മാറ്റി മറിഞ്ഞിട്ടുണ്ടാകും. ജിൻഡോ ചേട്ടന്റെ എല്ലാ ഫാൻസും ഇല്ലാതായിട്ടുണ്ടാകുമെന്നാണ് നമ്മുടെ ജാസ്മിനും അതേപോലെ തന്നെ അഭിഷേകും പറയുന്നത്. അവർ പറയുന്നുണ്ട്, ഇപ്പം ഇത്രയും ദിവസമായി എന്താണെങ്കിലും അതൊന്നും ഉണ്ടാവില്ല, ഈ സീസണാണ് ഒറിജിനൽ സീസൺ എന്നൊക്കെയാണ് നമ്മുടെ അഭിഷേകും ജാസ്മിനും കൂടെ പറയുന്നത്. എനിക്കും അതുതന്നെ പറയാനുള്ളത്, ഒറിജിനൽ സീസണാണെന്നൊക്കെ നമ്മുടെ ജാസ്മിനും പറയുന്നുണ്ട്.